കഷ്ടപ്പെട്ട് വളരെ പ്രതീക്ഷയോടെ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ട് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ നിമിത്തം ജോലി നേടാനാകുന്നില്ല എന്നത് കുറച്ചൊന്നുമല്ല ഉദ്യോഗാർത്ഥികളെ വിഷമിപ്പിക്കുന്നത്. അതിലെ ഈ ഒരൊറ്റ ജോലി മാത്രം ജീവിത മാർഗമായി കണ്ട് പ്രതീക്ഷയോടെ കഴിയുന്ന നിരവധി പേരാണുള്ളത്. പല റാങ്ക് ലിസ്റ്റുകളും ഇത്തരത്തിൽ കാലം കഴിഞ്ഞ് തുരുമ്പെടുത്തും ചിതലെടുത്തും നശിച്ചു പോയിട്ടുണ്ട്. ആ പട്ടികയിലേക്ക് വീണ്ടും ഒരു റാങ്ക് ലിസ്റ്റ് കൂടി കയറാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷയാണ് ഇതോടുകൂടി ഇല്ലാതാവുന്നത്. ആശാവർക്കർമാർക്ക് പിന്നാലെ കൂടുതൽ വനിതാ പ്രതിഷേധങ്ങൾക്ക് വേദിയായിരിക്കുകയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ്. നിയമനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ മുട്ടുകുത്തി സമരം ചെയ്തു. കുഴഞ്ഞു വീണ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ചയാണ് ഇവർ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. 14 ജില്ലകളിൽ നിന്നായി 100ഓളം പേരാണ് നിരാഹാരം ഇരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 20-നാണ് വനിതാ CPOമാരുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഒരു വർഷമാണ് ഇതിന്റെ കാലാവധി. മെയിൻ ലിസ്റ്റ് 674, സപ്ലിമെന്ററി ലിസ്റ്റ് 293 എന്നിങ്ങനെ 967 പേരെയാണ് PSC rank ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 815 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. കാലാവധി തീരാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള റാങ്ക് പട്ടികയിൽ 672 പേർക്കാണ് ഇനി നിയമനം ലഭിക്കാനുള്ളത്. 60 നോൺ ജോയിനിങ് ഡ്യൂട്ടി ഉൾപ്പെടെ 292 ഒഴിവുകൾ മാത്രമാണ് 11 മാസം കൊണ്ട് റിപ്പോർട്ട് ചെയ്തത്. 570 ഒഴിവുണ്ടെന്നാണ് വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയെന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സർക്കാർ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. നിലവിൽ ഒഴിവുകളില്ലെന്നാണ് അധികൃതർ മറുപടി പറയുന്നത്. പരാതിയുമായി എല്ലാ വാതിലുകളും കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. പട്ടികയിൽ നിന്ന് 27% മാത്രം നിയമനമേ നടന്നിട്ടുള്ളൂ. ലിസ്റ്റിന്റെ കാലപരിധി നീട്ടണമെന്നല്ല, മറിച്ച് നിയമനം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. കറുത്ത തുണി ഉപയോഗിച്ച് കണ്ണുകെട്ടിയാണ് ഉദ്യോഗാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ച് സമരം ചെയ്യുന്നത്. ഇപ്പോഴും സംസ്ഥാനത്തെ പോലീസ് സേനയിൽ 10%-നടുത്ത് മാത്രമാണ് വനിതാ പ്രാതിനിധ്യം. സേനയിലെ സ്ത്രീ പ്രാതിനിധ്യം 15%ആക്കുമെന്നായിരുന്നു LDF പ്രകടന പത്രികയിലെ വാഗ്ദാനം. ഇതിന്റെ ഭാഗമായി 9:1 അനുപാതം നടപ്പാക്കിയെങ്കിലും നിയമനം കുറഞ്ഞു. പുരുഷ പോലീസ് നിയമനം നടന്നാലേ വനിതാ നിയമനം നടക്കൂ എന്ന രീതി റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് വിനയായി. 56,000 പേരുള്ള പോലീസ് സേനയിൽ 5000-ത്തോളം വനിതകളാണുള്ളത്. ഒരു സ്റ്റേഷനിൽ കുറഞ്ഞത് 6 വനിതാ CPOമാർ വേണമെന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ 454 പോലീസ് സ്റ്റേഷനുകളിൽ മിക്കതിലും ഇതിന്റെ പകുതി പോലുമില്ല.